വികസനം മാത്രം മുൻനിർത്തിയാണ് താൻ ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും ഇറങ്ങുന്നതെന്ന് എ എം ആരിഫ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം ആലപ്പുഴയെ പ്രതിനിധാനം ചെയ്ത യു ഡി എഫിന്റെ മുൻ എം പി ആലപ്പുഴ ആലപ്പുഴയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണമെന്നും എ എം ആരിഫ് പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടുകൂടി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായിട്ട് ആലപ്പുഴ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ദേശീയ നേതാവും അതോടൊപ്പം നമ്മുടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആരിഫുമുണ്ട്. എങ്ങനെയാണ് ഇപ്പം മണ്ഡലത്തിൽ ചിത്രം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്, ആലപ്പുഴയുടെ വികസന നായകൻ മത്സരിക്കാൻ വരുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ക്യാമ്പുകൾ പറയുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
വികസന നായകൻ എന്നുള്ള സ്വയം പേരിട്ട് വിളിച്ചാൽ വികസന നായകനാകില്ല. ബഹുമാനായ കെ സി മൂന്ന് തവണ ആലപ്പുഴയിലെ എം എൽ എ ആയിരുന്നു, രണ്ട് തവണ എം പി ആയിരുന്നു. എം പി മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രി ആയിട്ടിരുന്നു. ഇത്രയും കാലം ഇരുന്നിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ ആകെയുള്ള സംഭാവന? ഒന്ന് നമ്മളൊന്ന് എടുത്തു ചോദിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ബൈപ്പാസ്, ബൈപ്പാസിൻ്റെ ചരിത്രം എടുത്ത് നിങ്ങൾ നോക്കിക്കോ, ഒരു മൂന്നാലഞ്ച് ഗവൺമെൻറ്റുകളിലൂടെ കറങ്ങിയാണ് അവസാനം എത്തുന്നത്. നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ രണ്ടായിരത്തി പതിനാലിലാണ്. ആ പാ ഇത് ചെയ്ത് എന്തെല്ലാം തടസ്സങ്ങൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നുണ്ടായിട്ട് അതൊന്നും പരിഹരിക്കപ്പെടാനോ സമയത്തോ ഇലക്ഷൻ അടുക്കുമ്പോൾ രണ്ട് ഫോട്ടോ വരും, ഏതാ ബൈപ്പാസ് ഉടനെ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ബൈപ്പാസിനെ കുറിച്ച് പറയും. ഞാൻ വരുമ്പോൾ എന്താ സ്ഥിതി? ഒന്നര കൊല്ല കൊല്ലമായി ഒരു ഗർഡറിൻ്റെ പ്രശ്നത്തിൽ അത് മുടങ്ങിക്കിടക്കുകയാണ്. ആ പ്രശ്നം നിയമ നിയമ വെല്ലുവിളികൾ പരസ്പരമുള്ള നാഷണൽ ഹൈവേയും റെയിൽവേയും തമ്മിലുള്ള തർക്കത്തിന് വിട്ടുകൊടുക്കാവോ? ആ വിട്ടുകൊടുക്കാനുള്ള തർക്കത്തിന് വിട്ടുകൊടുക്കാതെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് ചിന്തിക്കേണ്ടിയിരുന്നത്. ആ ഒന്നര ഞാൻ നോക്കിയപ്പോൾ എന്താ, രണ്ട് കൂട്ടരും ദേശീയപാതയും വിട്ടുകൊടുക്കാൻ മാർഗ്ഗമില്ല, റെയിൽവേയും വിട്ടുകൊടുക്കാൻ ഒരു ഇഞ്ച് അയയാതെ രണ്ട് കൂട്ടരും തർക്കത്തിന് പോവാണ്. ചെന്നൈ I I ടിയുടെ റിപ്പോർട്ട് കൊണ്ടുവന്ന് അവർ കാണിക്കുകയാണ് ഇത് കുഴപ്പമില്ലാന്ന്. പക്ഷെ മറ്റൊരു പറയും സമ്മതിക്കത്തില്ല. അപ്പോൾ ഇത് ഞാൻ പോയി റെയിൽവേ ബോർഡ് ചെയർമാനെ കണ്ടിട്ട് അവിടുന്ന് എഞ്ചിനീയറിംഗ് വിഭാഗത്തുമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് അവരെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെയും ബഹുമാനപ്പെട്ട മന്ത്രി സഖാവ് ജി സുധാകരനെയും കൂടി ഒരുമിച്ച് ഇരുത്തി ചർച്ച ചെയ്ത് അതെങ്ങനെ പ്രോബ്ലം പരിഹരിക്കാമെന്ന് വന്നതോടുകൂടിയല്ലേ അത് പരിഹരിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞില്ല ഉദ്ഘാടന സമ്മേളനത്തിൽ, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞില്ലേ ആരിഫിൻ്റെ ഇടപെടലെന്ന്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴും വീണ്ടും ബൈപ്പാസിന് വേണ്ടി
അതില്ല, ഒരു പത്ത് കൊല്ലം പോകുമായിരുന്നു, ഒരു പത്ത് കൊല്ലം നീണ്ടു പോകുമായിരുന്നു തർക്കത്തിൽ വിടുകയായിരുന്നെങ്കിൽ. കാര്യം ഒരിക്കലും അവസാനിക്കാത്ത തർക്കമായിട്ട് പോകുമായിരുന്നു. കാര്യം രണ്ട് കൂട്ടരും വാശിപ്പുറത്ത് നിന്നാൽ എങ്ങനെ പരിഹരിക്കും പ്രശ്നം?
കേന്ദ്രം ഭരിച്ചതും കേരളം ഭരിച്ചതും അന്ന് കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ് ആയിരുന്നു, അവർ ചെയ്യാമായിരുന്ന കാര്യമാണ്, അത് ചെയ്തില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഓരോന്ന് എടുത്താൽ നമ്മളെല്ലാം ഓരോ ഫോക്കസോടുകൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ പറയട്ടെ, എൻ ആലപ്പുഴ എറണാകുളം കായംകുളം റെയിൽ പാത ഇരട്ടിപ്പിക്കൽ ഒച്ചഴയുന്ന പോലെ നീണ്ട് ഞാൻ വരുമ്പോൾ എന്താ ഹരിപ്പാട് വരെ വന്ന് കിടക്കുകയാണ്. ഹരിപ്പാട് ടു അമ്പലപ്പുഴയ്ക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ നീങ്ങുന്നില്ല. അപ്പോൾ അവരെന്നെ വിളിച്ചു കൂട്ടി ഞാൻ അതിനകത്ത് ഇടപെട്ടു, ഹരിപ്പാട് അമ്പലപ്പുഴ വരെ എത്തിച്ചു. അതിനകത്ത് എല്ലാ പ്രശ്നങ്ങളും, കുറേ നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചു.
അങ്ങനെ അവിടെ എത്തിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അമ്പലപ്പുഴയിൽ നിന്ന് നേരെ കിടക്കുകയാണ് എറണാകുളം. തുക തുക എത്ര വേണം? രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. നമ്മൾ കേന്ദ്രമന്ത്രിമാരെ സമീപിച്ചു. അവർ പറയുന്നത് എന്താണ്? ഭൂമി ഏറ്റെടുത്ത് തരാൻ പറ പിണറായി സർക്കാരിനോട്. നിങ്ങൾ പോയി പിണറായിയെ കാണും, എന്നിട്ട് അദ്ദേഹത്തോട് പറ ഏറ്റെടുത്ത് തരാൻ. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേറ്റിലും ഇത് തന്നെയാണ് നിലപാട്. അത് ബി ജെ പി എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് ഒന്നോ ഇല്ല. അതത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ ഭൂമി ഏറ്റെടുക്കണം, എന്നാലേ നടക്കത്തുള്ളൂ. ഈ മറുപടി കേട്ടോണ്ട് ഞാനങ്ങ് പോയോ? പത്തോ പതിനഞ്ചോ തവണ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിച്ചു. അപ്പോഴെല്ലാം മറുപടി ഇത് തന്നെയാണ്. അപ്പോൾ അത് കേട്ടാൽ ഇനിയിപ്പോൾ അവർ അയ്യോ കൈ ഒഴിഞ്ഞല്ലോ, ഇനി വേണ്ടാന്ന് വെച്ച് പോകാം, വേണേ പോകാം. അപ്പോൾ അതിനെന്താ മറു മാർഗം എന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പോഴാണ് ദക്ഷിണ മേഖലാ ജനറൽ മാനേജരെ കൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിച്ചു. അതായത് ആലപ്പുഴ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ആലപ്പുഴയിലേക്ക് നമ്മൾ ഡബിളിംഗ് ഉണ്ടാക്കിയാൽ നമുക്ക് റവന്യൂ വരും, നമുക്ക് വരുമാനം ഉണ്ടാവും. കായം കോട്ടയം പാത പിന്നെ അത് മെയിൻ്റനൻസിന് വേണ്ടി അടച്ച് പലപ്പോഴും അടച്ചിടേണ്ടി വന്നാൽ ഒരു ആൾട്ടർനേറ്റ് റൂട്ടില്ല, പകരമുള്ളൊരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ആലപ്പുഴ ഈ ആലപ്പുഴ ഡെസ്റ്റിനേഷൻ ഡബിളിങ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കായംകുളം മുതൽ ഹരിപ്പാട് വരെ ചെയ്തിരിക്കുന്നു, അത് വേസ്റ്റാവും. ഇങ്ങനെയുള്ള മൂന്ന് പോയിൻ്റ് വെച്ച് ബോർഡിൽ പോയി ബോർഡ് അപ്രൂവലോടുകൂടി നേരെ വന്ന് ക്യാബിനറ്റ് അപ്രൂവലിലേക്ക് വന്നു. സി ഇ ഒമാർ മൂന്ന് നീതി ആയോഗിൻ്റെ ഇതിന് വിട്ടു, മൂന്ന് സി ഇ ഒമാരെ പോയി കണ്ടു. നടന്ന് നടന്ന് അക്ഷരാർത്ഥത്തിൽ ചെരുപ്പ് തേഞ്ഞപ്പോഴാണ് അതിന് ഓർഡർ കിട്ടിയത്. അതിന് ഭൂമി ഏറ്റെടുക്കലിപ്പോൾ തുടങ്ങി. എന്നിട്ടും വിട്ടില്ല, ഇങ്ങനെ പുറകെ പിന്തുടരുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു നാടിൻ്റെ വികസന കാര്യങ്ങളിലെല്ലാം ആലപ്പുഴയും ആലപ്പുഴയുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണ്, ഞാൻ പഠിച്ച സ്കൂളാണ്, ഞാൻ പഠിച്ച സ്കൂളുകളാണ്, ഞാൻ പഠിച്ച കോളേജുകളാണ്, ഞാൻ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ വിഭ ഏത് പരിസര പ്രദേശം എന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ നിന്ന് ഉള്ളതാണ്. അതനുസരിച്ച് എനിക്ക് ആലപ്പുഴയുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ജനങ്ങളുടെ ഒരു പിന്തുണ എങ്ങനെയുണ്ട് ഇതിന് ശേഷം? ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പലരും വിളിച്ചിട്ടുണ്ടാവുമല്ലോ, പൂർണ്ണ പിന്തുണ വീണ്ടും അവർ ഈ വികസനത്തിന് വേണ്ടി.
തീർച്ചയായും നല്ല നല്ല പിന്തുണയാണ് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെയ്യാൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ പൂർണ്ണമായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് തന്നെയാണ് ആലപ്പുഴയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഈ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വികസനം, താൻ ചെയ്ത കഴിഞ്ഞ രണ്ട് തവണയായിട്ട് താൻ ചെയ്ത വികസനങ്ങൾ മുൻനിർത്തിയാണ് ആരിഫ് വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് വരുന്നത്.